നമ്മളിവിടുന്ന് പണം സമ്പാദിക്കാൻ വേണ്ടി നമ്മുടെ രാജ്യത്ത് നിന്നും ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വിസയും എടുത്ത് ഗൾഫ് രാജ്യത്ത് പോയി അറബികളുടെ ആ ഒരു പിന്നിൽ നടന്ന് അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തി അവിടെ നിന്നും കിട്ടുന്ന ആ ഒരു സമ്പാദ്യം കൊണ്ട് നമ്മുടെ രാജ്യത്ത് വലിയ സമ്പന്നന്മാരായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ എക്കാലവും കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളറിയാത്ത മറ്റൊരു സംഭവമുണ്ട്. അതായത് ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവിടെ കൃഷി എന്ന ഒരു സംഭവം വളരെ കുറവ് എന്നുള്ളതാണ്. കൃഷിയില്ല എന്ന് തന്നെ പറയാം. അവിടെയുള്ളത് ഗ്യാസും പെട്രോളുമാണ്. അതല്ലാതെ മറ്റൊരു സമ്പത്തും അവിടെയില്ല. അതുപോലെ തന്നെ UAE. പിന്നെ സൗദി അറേബ്യയിലാണ് ആ ഒരു സ്വർണ്ണക്കനിയും സംഭവങ്ങളും മറ്റുമൊക്കെ ഉള്ളത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ അരിയും അതുപോലെ തന്നെ വസ്ത്ര സംവിധാനങ്ങളുമൊക്കെ ഇവിടെ നിന്നും കയറ്റുമതി ചെയ്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നും വലിയ വില കൊടുത്ത് നമ്മൾ ആ സാധനം ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളും ഇപ്പൊ ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങളിൽ നമ്മൾ പോയിട്ട് ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് പണമുണ്ടാക്കേണ്ടെന്ന് ഒരാവശ്യമില്ല. ശരാശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഒന്ന് കൺ തുറക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ, നമ്മുടെ രാജ്യത്ത് നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ജോലി ചെയ്യുന്ന ആളുകളെ ഒന്ന് കൂട്ടിപ്പിടിച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാ ആ ഒരു തൊഴിൽ സംവിധാനങ്ങളും ഗവൺമെന്റ് ഉണ്ടാക്കിക്കൊടുത്ത് ഈ രാജ്യത്തെ വമ്പൻ രാജ്യത്തിന്റെ ആ ഒരു നെറുകയിൽ കൊണ്ടെത്തിക്കുന്ന രൂപങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോ നമ്മുടെ രാജ്യത്തിൽ നിന്നും കൊണ്ടുപോകുന്ന ഭക്ഷണ സാധനങ്ങളായാലും മറ്റ് വിഭവങ്ങളായാലും ഇതൊക്കെ കൊണ്ടുപോയി വിൽപ്പന നടത്തി അതിൻ്റെ ശതമാനമൊക്കെ കൈപ്പറ്റി ആ ശതമാനത്തിൽ നിന്നും കിട്ടുന്ന പണത്തിന്റെ ഒരു ഭാഗം ഈ പറയുന്ന പാകിസ്ഥാനും ഈ പറയുന്ന ഈ ഭീകരവാദികളായിട്ടുള്ള ആളുകൾക്കൊക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണ സാധനങ്ങളും മറ്റുമൊക്കെ വിറ്റ് കിട്ടുന്നതിന്റെ ലാഭവിഹിതം അതിൽ ഒരു ശതമാനം എന്ന് പറഞ്ഞതുപോലെ ഇത്തരം ഭീകരവാദികളായിട്ടുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും അത് എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് എന്ന്.
അത് പറയുമ്പോൾ ഒരുപാട് പറയേണ്ടി വരും. ഈ ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. അവർക്ക് വേണ്ടുന്ന വെള്ളവും വളവും ഒക്കെ ഇട്ടുകൊടുക്കുന്ന ആളുകൾ. ഇവരാരും ചിന്തിക്കുന്നില്ല, ഇതൊക്കെ വാങ്ങിച്ച് നമുക്ക് അന്നം തരുന്ന രാജ്യത്തിനെ ഇവർ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കാൻ വേണ്ടിയാണ് ഈ പണമൊക്കെ നമ്മുടെ കൈകളിൽ നിന്നും വാങ്ങുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ അന്നം മേടിക്കുന്ന ആളുകൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ഒരു പോർമുഖം മുഖാമുഖം ഉണ്ടായപ്പോൾ ഇന്ത്യയുടെ ആ ഒരു ശക്തി അത് എന്താണെന്ന് ലോകരാജ്യങ്ങൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഇപ്പോൾ ഒരുപാട് രാജ്യങ്ങൾ നമ്മുടെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യക്ക് എന്താണ് ആവശ്യം, ഞങ്ങൾ ഇന്ത്യക്ക് വേണ്ടി ഞങ്ങൾ ചാവാനും തയ്യാറാണ് എന്നുള്ള രൂപത്തിലാണ് സംസാരം. പക്ഷെ ഇവരുടെയൊക്കെ ചിന്താഗതി പാകിസ്ഥാൻ ആ ഒരു കേന്ദ്രീകരിച്ച് ഭീകരവാദികളായിട്ടുള്ള ആളുകൾ നമ്മുടെ ഇന്ത്യയെ തകർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഇനിയും അവർ പല രൂപത്തിലും എന്തൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കും. ഇപ്പോ ഇന്ത്യ ആ ഒരു മറ്റേ ആയുധ ശേഖരത്തിൽ ലോകരാജ്യങ്ങൾ പോലും ഞെട്ടുന്ന രൂപത്തിൽ പല രൂപത്തിലുള്ള ആയുധങ്ങളും ഇന്ത്യയുടെ കൈകളിലുണ്ട്. അത് അതിവിദഗ്ധമായി ഉപയോഗിക്കാൻ കഴിവുള്ള സൈനിക മേധാവികൾ ഇന്ത്യക്കുണ്ട് എന്ന് കേട്ട് അറിഞ്ഞു വന്നപ്പോൾ എല്ലാവരും ഭയപ്പെട്ടു. ഇന്ത്യ സാധാരണ ഇന്ത്യയല്ല എന്ന് എല്ലാവർക്കും ബോധ്യമായി. അപ്പൊ ഇനിയുള്ള ആ ഒരു കാലഘട്ടത്തിൽ വളരെയധികം മറ്റു രാജ്യങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിന്തിച്ച് കൂട്ടി ഈ പറയുന്ന ഭീകരവാദികളെ വളർത്തിയെടുക്കാൻ വേണ്ടി ഇന്ത്യയുടെ കൈകളിൽ നിന്നും വാങ്ങിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ അത് ദുബായ് വഴിയായാലും ഖത്തർ വഴിയായാലും പാകിസ്ഥാനിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ രാജ്യത്തിനെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളാണ് അവരൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നും കൂടി ഈ അവസരത്തിൽ മനസ്സിലാക്കണം. എന്തായാലും അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നത് ലോകരാജ്യങ്ങളെല്ലാം ആശങ്കയോടെയാണ് കാണുന്നത്, കാണുമല്ലോ. എന്നാൽ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യയുടെ ആക്രമണത്തിൽ ഏറ്റവും ചങ്കിടിപ്പുള്ള രാജ്യം ചൈനയാകും.
ചങ്കിടിക്കണം. കാരണം ഇവരൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ളത് പൂച്ചയെപ്പോലെ കണ്ണടച്ച് പാലും കുടിച്ചിരിക്കുന്ന ഒരു ഇന്ത്യയുടെ മുഖമാണ് ലോകരാജ്യങ്ങൾ കണ്ടിരുന്നത്. ഇപ്പൊ ഇസ്രായേലും ഫലസ്തീനും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുമൊക്കെ ഫൈറ്റ് നടക്കുന്ന സമയം ഇന്ത്യ സമാധാന ആ ഒരു രീതിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആരെയും പ്രകോപിപ്പിക്കാനുമില്ല, അതുപോലെ തന്നെ ആരെയും സപ്പോർട്ട് ചെയ്ത് അവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഏർപ്പാടിലേക്കും ഇന്ത്യ പോയില്ല. വാക്കുകൊണ്ട് സമാധാനം മാത്രമാണ് ആഗ്രഹിച്ചത്. പക്ഷേ വില കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങുന്ന ആയുധങ്ങൾ അതെല്ലാ രാജ്യവും ചെയ്യുന്നതാണ്. പക്ഷേ അത് ഒരു രാജ്യത്തിനെ അടിക്കണം, അവരെ ഇല്ലായ്മ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്നതല്ല.